സിജു വേൾഡിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. SCERTയുടെ അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ നീർനാഗം എന്ന പാഠഭാഗമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ബേപ്പൂർ സുൽത്താൻ എന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സർപ്പയജ്ഞം എന്ന കൃതിയിലെ ഒരു ഭാഗമാണ് ഇവിടെ നീർനാഗം എന്ന പേരിൽ പഠിക്കാനായി പഠന പ്രവർത്തനമായിട്ട് നൽകിയിരിക്കുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് കുട്ടികൾ ധാരാളമായി കേട്ടിരിക്കും. അദ്ദേഹത്തിൻ്റെ രചനയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ രചനയിലെ കഥാപാത്രങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടവരായിരിക്കും. പാത്തുമ്മയുടെ ആട് എന്ന കൃതിയിലെ കുട്ടികളും അതിലുള്ള മറ്റ് കഥാപാത്രങ്ങളുമെല്ലാം ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, അതല്ലെങ്കിൽ അയൽവക്ക ബന്ധം എന്നിങ്ങനെ എങ്ങനെയായിരിക്കും. അത് അദ്ദേഹത്തിൻ്റെ എല്ലാ രചനകളിലും എടുത്തു പറയാവുന്ന ഒരു പ്രത്യേകതയാണ്. ബഷീറിനെ കുറിച്ചുള്ള കവിപരിചയം വീഡിയോയോടൊപ്പം അല്ലെങ്കിൽ അടുത്ത വീഡിയോയിലോ ചേർക്കുന്നതായിരിക്കും. നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ അത് നിങ്ങളെ സഹായിക്കും. പാഠഭാഗത്തേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും എന്ന ഒരു ചൊല്ല് കൊടുത്തിട്ടുണ്ട്. ഈ പാഠത്തിലെ സംഭവങ്ങൾ അതുമായി ബന്ധമുള്ളതാണ്. നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും. നീർക്കോലി എന്നുദ്ദേശിക്കുന്ന നമുക്കറിയാം, പാമ്പിൻ്റെ വർഗത്തിൽപ്പെട്ട വളരെ സാധുവായ, എന്നാൽ ഉപദ്രവിച്ചാൽ ഒരു പക്ഷേ നമ്മളെ തിരിച്ച് ഉപദ്രവിക്കുന്ന ഒരു ഇനം, ഒരു ചെറിയ പാമ്പ് എന്നുദ്ദേശിക്കുക. ആ നീർക്കോലി, അതായത് പ്രത്യേകിച്ച് വിഷമൊന്നും ഇല്ലെങ്കിൽ പോലും അത് കടിച്ചാലും എന്താവും, അത്താഴം മുടങ്ങും എന്നുദ്ദേശിക്കുന്നത് നമ്മുടെ ഈ അലോപ്പതി മരുന്നല്ലാതെ ആയുർവേദം കഴിക്കുമ്പോൾ, ഈ വിഷ ചികിത്സയ്ക്ക് കഴിക്കുമ്പോൾ പഥ്യം എന്ന് പറയും. അത്താഴ പഥ്യം. അത്താഴത്തിന് നമ്മളൊന്നും കഴിക്കാതെ, അതായത് വൈകിട്ടത്തെ ഭക്ഷണം കഴിക്കാതെ മരുന്ന് സേവിക്കുന്ന ഒരു രീതി, അതാണ് അത്താഴ പഥ്യം എന്ന് പറയും. അപ്പം നീർക്കോലിയാണ് കടിച്ചതെങ്കിൽ ഒരു നേരമെങ്കിലും അത്താഴം മുടങ്ങും എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ രീതിയിലുള്ള മരുന്നെങ്കിലും നമ്മൾ കഴിക്കേണ്ടതായിട്ട് വരും എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ആശയമുണ്ട്. വളരെ നിസാരനായ ഒരു ജീവിയാണെങ്കിൽ പോലും നമ്മളെ ഒന്ന് ബുദ്ധിമുട്ടിക്കാൻ അത് മതിയാകും എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ ചൊല്ലുമായി ഈ കഥയ്ക്ക് എന്താണ് ബന്ധം? നമുക്കിനി പാഠഭാഗത്തേക്ക് കടക്കാം. നീർനാഗം എന്നാണ് ഈ കഥയുടെ പേര്. നീർനാഗം, നാഗം എന്ന് ഉദ്ദേശിക്കുന്ന പാമ്പാണല്ലോ, ഒരു ചെറിയ തരത്തിലുള്ള ചെറിയ ഇനം പാമ്പ്. എനിക്ക് 6-7 വയസ്സുള്ളപ്പോഴത്തെ കഥ ഇവിടെ ബഷീർ തന്നെ അവതരിപ്പിക്കുന്ന ഒരു രീതിയാണല്ലോ. ബഷീർ കഥകളുടെ എല്ലാം രീതി അത് തന്നെയാണ്, അദ്ദേഹം തന്നെ പറയുന്നതായിട്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് പാമ്പ് പിടുത്ത ഒരു വളരെ പേര് കേട്ട ബമ്പനുണ്ടായിരുന്നു എന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ ഭാഷാശൈലിയാണ്. ബമ്പനുണ്ടായിരുന്നു ഞങ്ങളുടെ നാട്ടിൽ പാമ്പിനെ കൊല്ലുന്ന. ഏത് ഭയങ്കര മൂർഖനെ ആയാലും അദ്ദേഹം, ആ പറയുന്ന വ്യക്തി നേരിടും എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തെ പോലെയൊന്നായി തീരണമെന്നായിരുന്നു ബഷീറിൻ്റെ ആഗ്രഹം. അങ്ങനെ ആ ഉദ്ദേശത്തോടെ അദ്ദേഹം ആദ്യമായിട്ട് പിടിക്കുന്നത് ഒരു നീർനാഗത്തെയാണ്. എങ്ങനെയാണ് അദ്ദേഹം നീർനാഗത്തെ പിടിച്ചത്? അപ്പോൾ നീർനാഗം എന്ന ആ ഒരു ജീവിയുടെ ഒരു വിശേഷണം അദ്ദേഹം അവിടെ പറയുന്നുണ്ട്, പാഠഭാഗത്ത് പറയുന്നുണ്ട്. എന്താണ് നീർനാഗം എന്നുദ്ദേശിക്കുന്നത്? അത് വളരെ ചെറിയ ഒരു പാമ്പാണെന്നും ഏകദേശം 2 അടി നീളം, അതായത് ഒരു ചെറുവിരലിൻ്റെ എത്ര വണ്ണം, ചെടികളുടെ തോട്ടിൽ ആമ്പലിൻ്റെ അടുത്തങ്ങനെ തലയിൽ നീട്ടിയിരിക്കും. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കാം, നീർക്കോലിയെ കൂട്ടുകാർക്കൊക്കെ അറിയില്ലേ? അത് അതിൻ്റെ ആഹാരം ഇര പിടിക്കാൻ വേണ്ടി ഇരിക്കുന്നതാണ് ആ ജീവി. നീർക്കോലി എന്ന ആണ് അതിൻ്റെ പേര്. അപ്പം ഈ അങ്ങനെ ഇരിക്കുന്ന ഈ ജീവിയെ ഒരിക്കൽ ഒരു ഈർക്കിലൊക്കെ ഇട്ട് കുടുക്കി പിടിച്ച് കുടുക്കിലാക്കിയിട്ട് അറ്റത്തൊരു കുടുക്കൊക്കെ ഉണ്ടാക്കി ഇതിനെ പിടിച്ചു. എന്നിട്ട് വളരെ സാവധാനം വളരെ പതിയെ അതിൻ്റെ കഴുത്തിന് വെച്ച് ചിണുക്കി ഒരു വലി, എന്ന് വെച്ചാൽ ഈ കുടുക്കിടുന്നതിനെയാണ് പറയുന്നത്. അങ്ങനെ ഈർക്കിലിൻ്റെ അറ്റത്ത് നല്ല പച്ച ഈർക്കിലിൻ്റെ അറ്റത്തൊരു കുരുക്കിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ നിങ്ങളങ്ങനെ കുടുക്കുണ്ടാക്കുന്നത്? അങ്ങനെ കുടുക്കുണ്ടാക്കി ഈ നീർക്കോലിയെ പിടിച്ചിട്ട്, അതായത് ഈ നീർനാഗത്തിനെ പിടിച്ചിട്ട് ഈർക്കിലിൻ്റെ തുമ്പത്തിങ്ങനെ തൂക്കിയിട്ടിരുന്നു. എന്നിട്ട് അതിനെയും പിടിച്ചുകൊണ്ട് അടുത്തുള്ള പല വീടുകളിൽ, എന്ന് വെച്ചാൽ തൻ്റെ സുഹൃത്തുക്കളുടെ വീട്ടിലെല്ലാം കയറി ഇറങ്ങി അദ്ദേഹത്തിന് സമപ്രായക്കാരായാലും അതിൽ കുറഞ്ഞവരായാലും എല്ലാവരെയും എല്ലാം കാണിച്ചു, ഞാൻ ദേ വലിയൊരു സംഭവം നടത്തിയിരിക്കുന്നു, ഞാൻ ഒരു നീർനാഗത്തെ കുടുക്കിയിരിക്കുന്നു എന്ന ഒരു ഗമയോട് അദ്ദേഹത്തിന് എല്ലാവരെയും കണ്ടു. അങ്ങനെ ആ ഇദ്ദേഹത്തിൻ്റെ ധീര പ്രവൃത്തിയായി അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും പ്രായത്തിൽ കൂടിയവരും കുറഞ്ഞവരൊക്കെ കണ്ടെത്തി ഇദ്ദേഹത്തിൻ്റെ ശിഷ്യരായി എന്ന് പറഞ്ഞാൽ എല്ലാവരും അദ്ദേഹത്തെ ഒരു എന്തോ ഒരു വലിയ കാര്യം ചെയ്ത പോലെ കുട്ടികളെല്ലാം അദ്ദേഹത്തിൻ്റെ പിന്നാലെയായി. അങ്ങനെ അദ്ദേഹം ഒരുപാട് ശിഷ്യന്മാരെ ശിഷ്യകളെ സമ്പാദിച്ചു എന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യം ചെയ്ത ആളല്ലേ. അപ്പോൾ ആൾ പറയുന്നതിനൊരു വിലയുണ്ടായല്ലോ കുട്ടികളുടെ ഇടയിൽ എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.
പാഠഭാഗത്തിൻ്റെ ബാക്കി ഭാഗം ഉൾപ്പെടുത്തിയ വീഡിയോയുമായി ഉടനെ എത്താം. വീഡിയോ അധികം ലെങ്ത്ത് വരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.